നമ്മൾ ആമസോണിൽ 2 പില്ലോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വന്നു. ഇത് ഇന്നലെ വൈകിട്ടാണ് വന്നത്. നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാനോർക്കും ചെയ്തതിലെങ്ങനെ തല വെച്ച് കിടക്കും, ഇതിന് നമ്മൾ വീർപ്പിക്കണമെന്നൊക്കെ വിചാരിച്ച്. പക്ഷേ അതിലേക്ക് അത് കട്ട് ചെയ്യുന്ന കവർ കട്ട് ചെയ്യുമ്പം അതിന്റെ എയർ കയറി തുടങ്ങുമ്പോൾ തന്നെ അത് തനിയെ വീർത്ത് വരുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാനതൊന്ന് ആഡ് ചെയ്തു എന്ന് മാത്രം. ഇനി ഇന്ന് നമുക്ക് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പാലപ്പവും കടലക്കറിയാണ്. എപ്പോഴും മുട്ടക്കറിയല്ലേ വെക്കുന്നത്, അപ്പോൾ ഒരു ചേഞ്ചായിട്ട് ഇന്ന് കടലക്കറി വെച്ചു. അതിന്റെ കൂടെ മുട്ട പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ കടലക്കറിയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നി. പിള്ളേർ സ്കൂളിലൊക്കെ പോകുന്ന ടൈമിൽ മുട്ടക്കറിയാണെങ്കിൽ കുറേ നേരം വഴറ്റിയൊക്കെ വയ്ക്കണ്ടേ. പിന്നെ നമുക്ക് മീൻകറിയുണ്ട് ഉച്ചക്കത്തേന്. ലിസ മീനാണ്. ലിസ മീൻ കറിയും വൻപയർ മെഴുക്ക് പുരട്ടിയും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തേനുള്ള ലഞ്ചിന്റെ വിഭവങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞിട്ട് തുണിയൊക്കെ വിരിക്കാൻ വേണ്ടി മുകളിൽ കയറിയപ്പോൾ അതേ പൂച്ചക്കുഞ്ഞുങ്ങളെ ആദ്യം നോക്കിയെടുത്ത് കണ്ടില്ല കേട്ടോ. അവർ കുറച്ച് മാറി, അവരുടെ അമ്മ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇരുമ്പപ്പുളിയിൽ നിറയെ പൂ പിടിച്ചത്. എല്ലാം കായും ആയതാണ്. കുറേയൊക്കെ കായ പോയി, പിന്നെ കുറേയൊക്കെ പൂവായിരുന്നത് തന്നെ പോയി. മേളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ കുറച്ച് ഇരുമ്പപ്പുളിയുണ്ട്. വെച്ചൂട്ടൻ പറഞ്ഞിട്ടിരിക്കുവാണ് ഈ ഇരുമ്പപ്പുളി ഇതെല്ലാം ഉണ്ടാവുമ്പോൾ നമുക്ക് ഇതിന്റെ ഒരു ഇത് നടത്തണം, ചാലഞ്ച് നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക. കുറച്ച് പയറും കൂടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പയറിനൊരു വാട്ടമായി, മഴ ഇങ്ങനെ കണ്ടമാനം പെയ്തുകൊണ്ടാണ് എന്താണെന്നറിയില്ല, ഒരു ചെറിയ വാട്ടമൊക്കെയായി. പാഷൻ ഫ്രൂട്ടും വേറൊരു പടർപ്പും കൂടെയാണ്, കുമ്പളങ്ങയാണെന്ന് വിചാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അതിങ്ങനെ കയറി കയറി ആ മരത്തേൽ ഒരു പ്ലാവേൽ അങ്ങ് മേളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുന്നത് മുരിങ്ങ, ഇത് ഈ ഒരു വലുപ്പത്തിൽ 3 എണ്ണം വെച്ചാണ്. അതിൽ 2 പേര് ആ ശൈശവത്തിൽ നിന്ന് അങ്ങ് മാറാൻ അവർക്കൊരു പ്രയാസം, ഒരാൾ മാത്രം ദേ തോട്ടിക്കോല് പോലെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഒരെണ്ണം മുളപ്പൊക്കെ കിളിർത്തിട്ട് മുളപ്പായിട്ടുണ്ട്. ബാക്കിയുള്ളതിലൊന്നും അങ്ങനെ ആയിട്ടില്ല. നേരത്തെയൊക്കെ മിക്ക വീടുകളിലും കണ്ടുകൊണ്ടിരുന്ന ഒരു ചെടിയല്ലേ മൾബറി ചെടി, ഇവിടെ ഒരെണ്ണമുണ്ട്. അപ്പം അതിൽ നിന്ന് തന്നെ അമ്മ കമ്പൊക്കെ ഒടിച്ച് അവിടെ ഇവിടെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇല അമ്മ ഒരു പ്രാവശ്യം തോരൻ വെച്ചായിരുന്നു. ഞാൻ കഴിച്ചില്ല, ഇങ്ങനെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങാനാർ ചെടിയൊക്കെ നല്ല ഫ്രഷായി. അതുപോലെ മന്ദാരത്തിൽ നിറയെ മുട്ടും പൂവുണ്ട്. നല്ല വെയിലുള്ളപ്പോൾ എന്ന് വെച്ചാൽ അതിങ്ങനെ ഒരാരോഗ്യം ഇല്ലാത്ത പോലെയായിരുന്നു. ഇപ്പോൾ പൂവൊക്കെ നല്ല വലിപ്പവും നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്. മെലസ്റ്റോമയിലും പൂവുണ്ട്, അത് നല്ല പടർന്നിട്ടുണ്ട്. ഈ ഒരു ചെടി വെച്ച സമയത്തറിയാലോ ഓരോന്നോരോന്ന് വെച്ച് ഇപ്പം നല്ല തിക്കായിട്ടുണ്ട്. ഈ ഒരു കൺസെപ്റ്റിലാണ് വെച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.